പറഞ്ഞ ആ കോഴിക്കോട് പോണ്ട ദിവസം എത്തി എത്തിയിലേട്ടാ. എന്താ ഞങ്ങൾ രാവിലെ ഏഴ് മണിയൊക്കെ കഴിയപ്പോഴാട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അവിടെ എത്തുമ്പോഴേക്കൊരു പൈ
അമ്മു അമ്മു വന്നില്ല, കിച്ചും അച്ചും മാത്രമേ ഉള്ളൂ.
അമ്മുട്ടി കാണിച്ചു കൊടുക്ക് വായോ.
അവരെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് അവരെ മുക്കിൽ രണ്ടാളവരെ മുക്കിൽ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്.
ഏ ഓ ഏ അവരുടെ ഡേറ്റ് ഓഫ് ബർത്താണ്, അവളുടെ അല്ല കേട്ടോ, അമ്മൂൻ അച്ചുവിൻ്റെ.
അവളുടെ അല്ല, എന്റെ.
ആ ഞാൻ പറഞ്ഞു പിറന്നാൾ മാർച്ച് രണ്ടാം തീയതിയാണ്, ഡേറ്റ് ഓഫ് ബർത്ത് അല്ല പറഞ്ഞപ്പോൾ ഏയ് എനിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കഴിച്ചാൽ മതി പറഞ്ഞു. ഇന്ന് എന്തായാലും നമ്മൾ കോഴിക്കോടൊക്കെ പോയിട്ട് അവളുടെ പിറന്നാളും ആഘോഷിക്കാല്ലേ.
രണ്ടാം തീയതി ആഘോഷിച്ചത്.
ഏ ഇന്നും ആഘോഷിക്കാം രണ്ടാം.
അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിൽ പോയി.
ഏ കിച്ചുട്ടാ ഒരു ഹായ് കൊടുക്കേ.
ഇന്നത്തെ പിറന്നാള് നാളെ ആഘോഷിച്ചിട്ടെന്താ?
അപ്പോൾ
നാളെ അല്ല, മാർച്ച് രണ്ടാം തീയതി date of birth.
ആ
Date of birth അല്ല, ഇന്ന് നാളെ.
ആ അപ്പ ആഘോഷിക്ക.
അപ്പം നമ്മൾ
നാളെ ശരിയുള്ള ഡേറ്റ് ഓഫ് ബർത്ത്.
നാളെയാണോ ഡേറ്റ് ഓഫ് ബർത്ത്?
നാളെ അല്ല, മാർച്ച് രണ്ടിന്.
ആ മാർച്ച് രണ്ട്.
മാർച്ച് രണ്ടിന് എന്താ നാളെ വരുന്ന ദിവസം, ഇന്ന് ഡേറ്റ് ഓഫ് ബർത്ത് കേട്ടോ, ഫെബ്രുവരി ഇരുപത്തിരണ്ട്. അപ്പോൾ അവൾ അതേ മനസ്സിൽ വെച്ചിട്ടിരിക്കുക. ഞാൻ മാർച്ച് രണ്ടിലല്ലേ ആഘോഷിക്കണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുമ്പോൾ അവൾ അറിയാ ഏ ആ വണ്ടിയൊക്കെ പോട്ടെ, പല വണ്ടികളും പോവും ലേട്ടാ.
ബി എം ഡബ്ല്യൂവിന് ബെൻസിനും നോക്കണ്ട, നമ്മൾ നീ റോട്ടിക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ മുന്നിക്ക് നോക്കിയിട്ട് ഇരുന്നാൽ മതി. റോട്ടിൽ കൂടെ പല വണ്ടികളും പോകും കിച്ചിട്ടാ.
ചെറിയോരൊന്നും നീച്ചിട്ടില്ല കേട്ടോ ഞങ്ങൾ വരുമ്പോൾ. ചെറിയോര് എന്താ നീക്കേണ്ട സമയമാവണേ ഉള്ളൂ, ഞാൻ പിന്നെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ വരുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ ഇടങ്ങാറാവും, അപ്പോൾ അവർ പിന്നെ വാശിയാവും. പൊന്നൂസിന് കോങ്ങാട് പോകുമ്പോൾ തന്നെ എന്താ അവ ഇരുന്ന് കരയാൻ തുടങ്ങുന്ന ആളാണ്. പിന്നെ വണ്ടിയും കൂടി കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മാ പറഞ്ഞിട്ട് കരയാൻ തുടങ്ങുള്ളൂ കേട്ടോ. പിന്നെ അമ്മൂന് പഠിക്കാനും കുറച്ച് ക്ലാസ് കുറച്ച് നേരം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അമ്മൂനെ ഇനി പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ കൊണ്ടുവരാലോ ലേട്ടാ.
അതെ, അല്ല ഇപ്പം അമ്മൂനെ കൊണ്ടൊരു യാത്ര പോയി കഴിഞ്ഞാൽ അവൾ തന്നെ പറഞ്ഞു കുറേ കുറേ ഒന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്യാണ്ട്, അപ്പം അതൊക്കെ കഴിയട്ടെ.
ഈ വണ്ടി
അയ്യോ, നീ ഇത് ഫോണ് നേരെ പിടിക്ക്, ഇത് പേടി.
ഇതെവിടെ സ്ഥലം?
ഇത് നമ്മുടെ ചെർപ്പുളശ്ശേരി കഴിഞ്ഞു, ഇനി തൂത എത്താറായി.
ചെർപ്പുളശ്ശേരി കഴിഞ്ഞൂലേ?
ചെർപ്പുളശ്ശേരി ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല നമുക്ക്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് അങ്ങനെ ചെർപ്പുളശ്ശേരി ടച്ച് ചെയ്യാതെ നേരെ പെരിന്തൽമണ്ണയ്ക്കാണ് പോവുക. അപ്പോൾ ഇവിടെ റോഡ് പണി കുറേ കാലങ്ങളായി ഇവിടെ പണി നടക്കുന്നത്.
റോഡ് വീതി കൂട്ടുണ്ട്, മെല്ലെ പോയാൽ മതി, വണ്ടികൾ വരുന്നുണ്ട്.
റോഡ് അല്ലെങ്കിലും മെല്ലെ തന്നെ പോകാൻ പറ്റുമോ? ഇവിടെ ഒന്നും തിരക്കിട്ടിട്ടൊന്നും പോകാൻ പറ്റില്ല. പണി നടക്കുന്നിടം കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മളാണ് കയറി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് ആരെങ്കിലും അതേപോലെ ഇങ്ങോട്ട് വരും, അപ്പോൾ ഒക്കെപ്പാടെ ബ്ലോക്കാവും.
അത് ശരിയാ.
എന്തിനാ ബുദ്ധിമുട്ടാനും ബുദ്ധിമുട്ടിക്കാനും നിൽക്കണം.
ശരി, ശരിക്ക് എല്ലാ പ്രാവശ്യവും
കണ്ട അവിടെ വണ്ടി വലിയ വണ്ടി വന്ന് നിൽക്കണല്ലേ, എപ്പോഴോ അതേ കയറി പോയിച്ചെങ്കിലോ
എന്താ ചില സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ അതിന് സമയം കിട്ടിയില്ല. വെള്ളമൊക്കെ കയ്യിലാക്കിയിട്ടുണ്ട്. ഓരോ കിച്ചൂടിനും ഇവർക്കൊക്കെ ദോശ വേണമെന്ന് പറഞ്ഞിട്ടേ നമ്മൾ
വരാൻ പോവാണ്.
ഇപ്പം ഇതാ തൂതപ്പുഴ അല്ലേ?
നമ്മുടെ അവിടെ റോഡിൻ്റെ അവസാനം ഇവിടെയാണ് വരിക.
അയ്യോ കുണ്ട്.
പക്കത്ത് വരുന്നുണ്ട് പുതിയ നമ്മുടെ ചെർപ്പുളശ്ശേരി ആ റോഡിൻ്റെ പുതിയ പുതിയ പണി പുതുതാക്കലെ ഇത് വരെയുള്ളൂ കേട്ടോ.
അപ്പം ഇനി അപ്പം ഇനി പാലമൊക്കെ എന്താ ചെയ്യുക?
പാലം ഇതിൽ ഏതിൽ പെടുന്ന അറിയില്ല, പാലം നേരെയാക്കാന്നറിയില്ല. അപ്പം ഇതാണ് തൂത, തൂതപ്പുഴ.
ഇതാണ് തൂതപ്പുഴ, തൂതപ്പാലം.
ഫോണൊക്കെ ചാടിക്കളിച്ചിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്, താഴെ ഇടരുത് കേട്ടോ.
എന്താണ്ടോ അവിടെ കുണ്ടും കുഴിയുണ്ട് കേട്ടോ. പുഴ എത്ര വലിയ പുഴയിലേ ഒക്കെ പോയില്ലേ. മഴ വെക്കാലായി കഴിഞ്ഞാൽ വരുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ ഇവിടെ കാണാൻ. ഞങ്ങളിവിടെ അപ്പോഴേ എന്താണ് കുട്ടികളും അറിയണേ, വണ്ടി ഓടിക്കുമ്പോൾ ഒരു പാട്ടൊന്നും വെച്ച് കൊടുക്കണില്ല ഈ വീഡിയോ എടുക്കും കൊണ്ടെന്ന്. അവർക്ക് പാട്ട് കേൾക്കണമെന്ന്. വണ്ടിയിലിരിക്കണ സമയത്തല്ലേ പാട്ട് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പാട്ട് വെക്കണില്ല, വീഡിയോ എടുക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്താൽ മതി ഇത്രേ. ഏ അങ്ങനെ
നമ്മൾ പെരിന്തൽമണ്ണ എത്താറായിട്ടാ.
പെരിന്തൽമണ്ണ എത്താറായി.
ഇല്ല, ഈ റോഡും ഭയങ്കര മോശമാണ്, വീഡിയോ അങ്ങനെ എടുക്കാനും ബുദ്ധിമുട്ടാണ്.
വണ്ടി ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്.
നമ്മൾ പണ്ട് ഇതേപോലെ ഒരു ഓണത്തിനൊരു പോക്കുണ്ടായിരുന്നു കേട്ടോ. അന്നാണ് നമ്മളെല്ലാവരും പാടെ അതേപോലെ, അന്ന് അമ്മ കൂടെ ഉണ്ടായിരുന്നു, എല്ലാവരും പാടെ കോഴിക്കോട് പോയത് അന്നാണ്. അന്ന് കോഴിക്കോട് പോകാൻ വേണ്ടി ബുദ്ധിമുട്ടിയൊരു ബുദ്ധിമുട്ടൽ ചില്ലറയൊന്നുമില്ല. നമ്മൾ കോഴിക്കോട് അവർ പോവാന്ന് പറഞ്ഞിട്ട് നേരത്തെ പറയുകയും ചെയ്തു. അവർ ഒരു മാസം ഒന്നര മാസമൊക്കെ മുന്നേ വിളിച്ചപ്പോൾ പ്രാവശ്യം ഓണം നമുക്ക് ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടി കൂടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്തായാലും നമ്മൾ വരാമെന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ പെട്ടെന്ന് പണിയില്ലാതെ ആ ഒരു മാസം പണി അങ്ങോട്ട് ഇല്ലാതെ ബുദ്ധിമുട്ടി ശരിക്കും. നമ്മൾ പോവാന്ന് പറയുകയും ചെയ്തു ആ സമയത്ത്. അയ്യോ അതൊന്ന് സെറ്റാക്കാൻ വേണ്ടി പെട്ട പാട്. അപ്പോൾ
സെറ്റാക്കാൻ വേണ്ടി പെട്ട പാടല്ല. ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ കുറച്ച് പൈസ മാറ്റി വെച്ചിരുന്നു പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ കുറച്ച് പൈസ നമ്മളത് മറന്നിട്ട് നമ്മൾ എൻ്റെ കയ്യിലൊക്കെ ഉള്ളത് അല്ലേ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കയ്യിൽ പൈസ ഇല്ല. ആകപ്പാടെ എങ്ങനെ പറയുക പറയ അന്ന് ഒരു ഭയങ്കര ഒരു
അവസാനം അവിടുന്ന് ഫോൺ ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇവിടെ ഇവിടുന്ന് കൂട്ടുകാരെ കൊണ്ട് ബുക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരേണ്ട ഒരു അവസ്ഥ വന്നു.
വരണ്ട വന്നു.
അത്ര ബുദ്ധിമുട്ടിയിട്ട് പോയത്. പക്ഷെ അത് ബുദ്ധിമുട്ടി പോവുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ഓണ ഫണ്ട് കിട്ടിയ പൈസയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി.
പൈസയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ പൈസയൊക്കെ
എന്താ തിരക്കിൻ്റെ ഇടയിൽ ഈ കുട്ടികളൊക്കെ അന്ന് അത്രയും ആയിട്ടില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. കിച്ചുവൊക്കെ ഭയങ്കര വാശി.
ഇതേ കൊണ്ട് നമ്മൾ എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞു ഭയങ്കര ടെൻഷനാണ്.
ഭയങ്കര ടെൻഷനാണ് കേട്ടോ.
എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ മക്കൾക്ക്. ഇവിടുന്ന് കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. അത് നമ്മൾ കാറിലിങ്ങനെ പോകുമ്പോൾ വലിയ പ്രശ്നമില്ല. നേരെ മറിച്ച് നമ്മൾ ബസ്സിൽ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പെരിന്തൽമണ്ണയൊക്കെ കഴിയുമ്പോഴേക്കും എത്തിയില്ലേന്ന് ചോദിക്കും. പിന്നെയും വഴി എത്ര പോകണം, മലപ്പുറം കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോഴേക്കും ഒരുപാട് സമയമാവും, കുട്ടികളൊക്കെ മടുക്കും. അപ്പോൾ അത് കാരണം അവർക്ക് വലിയ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയൊക്കെ പോകുമ്പോൾ ലോങ് പോകുമ്പോൾ ട്രെയിനിൽ തന്നെ പോവുക. ട്രെയിന് വെറുതെ ലോക്കലിൽ പോകാൻ നിൽക്കില്ല. ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് നമ്മൾ മാക്സിമം പെട്ടെന്ന് എത്താൻ പാകത്തിൽ. അന്ന് നോക്കുമ്പോൾ അങ്ങനെയൊന്നും പറ്റിയില്ല. അന്ന് ലോക്കലിലാണ് കയറിയത്. അവിടെ എത്തിയപ്പോഴേക്കും നാല് മണിക്കൂർ അഞ്ച് അഞ്ച് മണിക്കൂറോളമായി. കുട്ടികൾക്കൊക്കെ മടുത്ത് ഭയങ്കര.
അഞ്ച് മണിക്കൂറൊന്നല്ല, അന്ന് കുറേ നേരം ട്രെയിൻ പിടിച്ചിട്ടു.
അന്ന് കുറേ നേരം അതന്നെ. അത് ലോക്കലിൽ പോകുമ്പോൾ അങ്ങനെ ലോക്കൽ അങ്ങനെ പിടിച്ചിടുമല്ലോ. അങ്ങനെ മതി ആ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിട്ടുള്ളൊരു യാത്രയായിരുന്നു. ഇപ്രാവശ്യം പിന്നെ ആവുന്നില്ല. ഇപ്രാവശ്യം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള പോക്കാണ്. പോകുമ്പോൾ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഉള്ള ഗുണം അതാണ്, നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവില്ല. മക്കളെ കൊണ്ട് സമാധാനത്തിൽ പോകാൻ പറ്റും. മറ്റേത് അവരെന്തെങ്കിലും ഇവിടെ ഒന്ന് അനങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേടി, ഇങ്ങോട്ടൊന്ന് അനങ്ങിയ പേടി, അവരതിയെ പോവോ ഇതിയെ പോവോ, തിരക്കിൻ്റെ ഇടയിൽ പെടുമോ. ഇതിപ്പോൾ അതൊന്നും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതാണ് ഒരു സമാധാനമുള്ളൊരു യാത്രയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ കോഴിക്കോടൻ വിശേഷങ്ങൾ നമുക്ക് നാളത്തെ നാളത്തെ വ്ളോഗിൽ വരാം.
വീഡിയോ വിശേഷങ്ങൾ വേറൊരു വ്ളോഗായിട്ട് ചെയ്യാട്ടോ. എന്താണെന്നറിയോ, നമുക്ക് എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ പിടിച്ച് ശീല, ഫോണിങ്ങനെ പിടിച്ച് ശീലമില്ലാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് മറ്റും വീഴുവോ വീഴുവോ എന്നുള്ള പേടി കാരണം എനിക്ക് നേരെ സംസാരിക്കാൻ പറ്റണില്ല, പേടിയാവുന്നുണ്ട്. ഒരു പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടേക്ക് പോയപ്പോൾ എവിടെയെന്നറിയോ, എവിടെയായിട്ടാ പാലക്കാട് പോയ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഈ ഫോണിലെ എന്താ മൈക്കടെ സംഭവം താഴെ വീണിട്ട് കേട് വന്നിട്ട് നമ്മൾ മൈക്കല്ലാണ്ട് കുറേ പ്രാവശ്യം വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട് അല്ലേ.
കൊല്ലങ്കോട് പോയിട്ട് വരും.
കൊല്ലങ്കോട് പോയിട്ട് വരുമ്പോൾ അപ്പോൾ അങ്ങനെ നല്ല ബുദ്ധിമുട്ടായി. നമ്മളില്ലേ കം
അത് നല്ല റോഡാണെങ്കിലൊന്നും പ്രശ്നമില്ല. ഇതുപോലെ റോഡുകൾ വരുമ്പോൾ നല്ല ഫോണിങ്ങനെ ചാടും. പിന്നെ ഫോൺ കയ്യിൽ പിടിച്ച് ഒതുക്കി ഒതുക്കി പിടിക്കാനും ഭയമാണല്ലോ. അത് സ്ഥിരം വീഡിയോ എടുക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും, അല്ലാതെ ഒരാൾക്ക് പെട്ടെന്ന് പിടിച്ച ഭയം കിട്ടൂല.
എനിക്ക് അപ്പോഴേ
അപ്പോൾ വീഡിയോ നിർത്താം. നല്ല കോഴിക്കോടൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നാളത്തെ വ്ളോഗിലുണ്ടാവും.
വിഷയങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം. അപ്പോൾ
എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും
നാളെ നാളെ കാണാം കേട്ടോ.
നാളെ കാണാം.